മനുഷ്യ പുരോഗതിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ഇരുമ്പ് അഥവാ അയൺ. ഇരുമ്പ് ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോൾ മുതലാണ് മനുഷ്യ പുരോഗതിയുടെ തലവര തന്നെ മാറിയത്, ആധുനിക യുഗത്തിലേക്കുള്ള കുതിച്ചോട്ടം തുടങ്ങിയത്. അത് ഇന്നും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇരുമ്പ് അഥവാ സ്റ്റീൽ ഇല്ല എങ്കിൽ നമുക്ക് ഇന്നീ കാണുന്ന ഒരു പുരോഗതിയും ഉണ്ടാവില്ലായിരുന്നു. എല്ലാ തലമുറയിലും ഇരുമ്പ് എന്നത് വളരെ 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 നിർണായകമായ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. എന്നാൽ നമുക്കിന്ന് ഇരുമ്പിനെ പറ്റി തന്നെ ചർച്ച ചെയ്താലോ? നമസ്കാരം, Science Corner ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏകദേശം 5000 വർഷങ്ങൾക്ക് മുമ്പാണ് മനുഷ്യൻ ആദ്യമായി ഇരുമ്പ് ഉപയോഗിച്ച് തുടങ്ങിയത് എന്ന് കണക്കാക്കുന്നു. പ്രകൃതിയിൽ ഏറ്റവുമധികം കാണുന്ന ഒരു ധാതുവാണ് അയൺ ഓക്സൈഡ് അഥവാ ഇരുമ്പയിര്. ഭൂമിയിലെ ഏതാണ്ട് ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഏറിയും കുറഞ്ഞും ഇരുമ്പിൻ്റെ സാന്നിധ്യമുണ്ട്. അതിൽ ചില പ്രദേശങ്ങളിൽ വളരെ കൂടുതലായി ഇരുമ്പ് ഉണ്ട്. അയൺ ഓക്സൈഡ് എന്ന് പറയുന്ന രൂപത്തിലാണ് ഇരുമ്പ് അയിര് പ്രകൃതിയിൽ കാണുന്നത്. അവ പാറക്കെട്ടുകളിലുമൊക്കെയാണ് ഉണ്ടാവുക. ഈ പാറക്കെട്ടുകളിൽ നിന്ന് ഇരുമ്പയിരിനെ വേർതിരിച്ചെടുത്ത് അവയെ ഇരുമ്പാക്കി മാറ്റുന്ന ആ ഒരു പ്രോസസ്സിങ്, ആ ഒരു ടെക്നോളജി, അതാണ് സത്യത്തിൽ മനുഷ്യൻ ആദ്യം നിർമ്മിച്ച, ആദ്യം ഉണ്ടാക്കിയ ഒരു ഹെവി ടെക്നോളജി. അത് ഇന്നും തുടരുകയാണ്. Steel Production എന്ന് പറയുന്നത്, സ്റ്റീൽ നിർമ്മാണം എന്ന് പറയുന്നത് ലോകത്തെല്ലായിടത്തുമുള്ള വളരെ സുപ്രധാനമായ ഒരു ഹെവി ടെക്നോളജിയാണ്. എങ്ങനെയാണ് ഈ ഇരുമ്പ് നിർമ്മിക്കുന്നത്? അതിൻ്റെ പ്രോസസ്സിംഗ് ഒക്കെ നമ്മൾ പറയാൻ വളരെ ലളിതമാണ്. പ്രകൃതിയിൽ നിന്ന് ഇരുമ്പയിര്, അയൺ ഓർ ഖനനം ചെയ്തെടുത്ത് പാറകളൊക്കെ പൊട്ടിച്ച് അവ അതിൻ്റെ പ്ലാന്റുകളിൽ എത്തിച്ച് ആ പാറകൾ വീണ്ടും പൊടിച്ച് വളരെ തരിതരികളായിട്ട് പൊടിച്ച് അതിൽ നിന്ന് ഹെവി മാഗ്നറ്റുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇരുമ്പയിരിനെ വേർതിരിച്ചെടുക്കുന്നു. അങ്ങനെ വേർതിരിച്ചെടുത്ത ആ ഇരുമ്പയിരിനെ വലിയ ഫർണസുകളിലേക്ക് അയക്കുന്നു. ഏതാണ്ട് 1560 ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ ഇവ ചൂടാകുമ്പോഴേക്ക് അയൺ ഓക്സൈഡായി കാണുന്ന ഇരുമ്പിൽ നിന്ന് ഓക്സിജനെ വേർപെടുത്തി ഇരുമ്പ് മാത്രമായി ഉരുകി വേർപെടുകയും ആ ഉരുകിയ ഇരുമ്പിനെ വിവിധ ആവശ്യങ്ങൾക്കായി പിന്നീട് തണുപ്പിച്ച് ഉപയോഗിക്കുകയുമാണ് ചെയ്യുന്നത്. എന്നാൽ ഈ ഇരുമ്പ് സ്റ്റീലായി മാറുന്നത് എങ്ങനെയാണ്? എന്താണ് ഈ അയണും സ്റ്റീലും തമ്മിലുള്ള വ്യത്യാസം? അയൺ എന്ന് പറയുന്നത് സാധാരണ ഇരുമ്പാണ്, നമുക്കറിയാം. അവ പെട്ടെന്ന് തുരുമ്പിച്ചു പോകും, അതിന് ബലം കുറവായിരിക്കും. എന്നാൽ സ്റ്റീൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഉരുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് വളരെ ബലമുണ്ടാവും, അതങ്ങനെ ഇങ്ങനെയൊന്നും തുരുമ്പിച്ച് പോവില്ല. അപ്പോൾ അതെങ്ങനെയാണ് ഈ അയണിനെ സ്റ്റീലാക്കി മാറ്റുന്നത്? ഈ ഇരുമ്പിനെ ഉരുക്കി അതിലേക്ക് മറ്റ് ചില പദാർത്ഥങ്ങൾ, പ്രധാനമായും കാർബൺ, അങ്ങനെ ആ കാർബൺ ചേർക്കുമ്പോഴാണ് ഈ അയൺ എന്ന് പറയുന്ന സാധാരണ ഇരുമ്പ് സ്റ്റീലായി, ഉരുക്കായി മാറുന്നത്. കാർബൺ കണ്ടന്റ് അനുസരിച്ച് പലതരത്തിലുള്ള സ്റ്റീൽ നമുക്ക് കിട്ടും. കാർബൺ സ്റ്റീൽ കിട്ടും, കാസ്റ്റ് അയൺ കിട്ടും, അങ്ങനെ പലതുമുണ്ട്. അതേപോലെ തന്നെ മറ്റൊരു വിഭാഗത്തിലുള്ള സ്റ്റീലാണ് സ്റ്റെയിൻലെസ് സ്റ്റീൽ. നാം സാധാരണ ഉപയോഗിക്കുന്നതാണ് സ്റ്റെയിൻലെസ് സ്റ്റീൽ പാത്രങ്ങൾ. എന്താണ് സ്റ്റെയിൻലെസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ തുരുമ്പെടുക്കില്ല. അതിനുവേണ്ടി അതിലേക്ക് നിക്കൽ, കാഡ്മിയം, ക്രോമിയം ഇങ്ങനെ പലതരത്തിലുള്ള മെറ്റലുകൾ അതിൻ്റേതായ കൃത്യമായ ഒരളവിൽ ചേർക്കും. അങ്ങനെ ചേർക്കുമ്പോൾ അങ്ങനെ ഉണ്ടാകുന്ന സ്റ്റീലിന് ബലവുമുണ്ടാകും, അവ തുരുമ്പിച്ചു പോവുകയുമില്ല. അലോയ് സ്റ്റീൽ എന്ന് പറയുന്ന മറ്റൊരു വിഭാഗമുണ്ട്. വിവിധ തരത്തിലുള്ള ഈ പറഞ്ഞ പോലെ മാംഗനീസ്, ക്രോമിയം, നിക്കൽ ഒക്കെ അതിൻ്റേതായ നിയന്ത്രിതമായ അളവിൽ ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വേറെ തരത്തിലുള്ള ഒരു അലോയ് സ്റ്റീൽ എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് കിട്ടും. അങ്ങനെ വിവിധ തരത്തിലുള്ള ഉപയോഗങ്ങൾക്ക് വേണ്ടിയാണ് ഈ പറഞ്ഞ പോലെയുള്ള പല ക്ലാസിഫിക്കേഷൻസിലുള്ള സ്റ്റീൽ ഉണ്ടാക്കിയെടുക്കുന്നത്. ട്രെയിൻ ചക്രങ്ങൾ ഉണ്ടാക്കുന്ന സ്റ്റീലല്ല നമുക്ക് കെട്ടിടങ്ങൾ നിർമ്മിക്കാൻ ആവശ്യമായ കമ്പികൾ ഉണ്ടാക്കുന്നത്. അതിനാവശ്യമായ സ്റ്റീലല്ല പണിയായുധങ്ങൾ ഉണ്ടാക്കാനെടുക്കുന്നത്. അങ്ങനെ ഓരോ മേഖലയിലും സ്റ്റീലിൻ്റെ ആവശ്യം എന്താണോ ഉള്ളത് അതിനനുസരിച്ചുള്ള സ്റ്റീൽ, അതിൻ്റെ ഇൻഗ്രീഡിയൻസ് അതാത് സമയത്ത് നിർമ്മാണവേളയിൽ ചേർത്തുകൊണ്ടാണ് പല തരത്തിലുള്ള സ്റ്റീൽ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനിയും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പലപ്പോഴും ഈ ചാനലിലും പൊതുവേയും ഒക്കെ ധാരാളം ആൾക്കാർ കമൻറ്റിൽ പറയുന്നൊരു കാര്യമുണ്ട്. ഇന്ത്യക്ക് സ്വന്തമായിട്ട് എന്താണുള്ളത്? എല്ലാം ബ്രിട്ടീഷുകാർ കൊണ്ടുവന്നതല്ലേ? ബ്രിട്ടീഷുകാരല്ലേ ട്രെയിൻ കൊണ്ടുവന്നത്? ബ്രിട്ടീഷുകാരല്ലേ ഇവിടെ പാലങ്ങൾ കൊണ്ടുവന്നത്? അവരല്ലേ കോൺക്രീറ്റ് കൊണ്ടുവന്നത്? അവരല്ലേ സിമൻറ്റ് കൊണ്ടുവന്നത് എന്ന് നമ്മളെ കൊണ്ട് എന്തിനു കൊള്ളാം? അവരുണ്ടാക്കിയ സാധനം ഇങ്ങനെ അനുഭവിക്കുക എന്നുള്ളതല്ലാതെ നാം പ്രത്യേകിച്ചൊന്നും കണ്ടെത്തിയിട്ടില്ല എന്ന ഒരു നറേറ്റീവ് പൊതുവേ പറയുന്നുണ്ട്. പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, നമ്മുടെ ഈ ചാനലിൻ്റെ കീഴിലും നമ്മുടെ വീഡിയോയുടെ കീഴിലും വീഡിയോകളുടെ താഴെയും ഇങ്ങനെയുള്ള കമൻറ്റുകൾ ധാരാളം വരാറുണ്ട്. എന്നാൽ സുഹൃത്തുക്കളെ കേട്ടുകൊള്ളൂ, ലോകത്തിലെ ഏറ്റവും മികച്ച സ്റ്റീൽ ഉണ്ടാക്കിയിരുന്നത് ഇന്ത്യയിലാണ്. അത് ഇപ്പോഴൊന്നുമല്ല, ഏതാണ്ട് 1500 2000 BC കാലഘട്ടങ്ങളിൽ മുതൽ ഏറ്റവും മികച്ച, ലോകം മുഴുവനും സപ്ലൈ ചെയ്തിരുന്ന, ലോകം മുഴുവനും ഉപയോഗിച്ചിരുന്ന സ്റ്റീൽ നിർമ്മിച്ചിരുന്നത് ഇന്ത്യയിലായിരുന്നു. പ്രത്യേകിച്ച് ദക്ഷിണേന്ത്യയിൽ, കർണാടക, തമിഴ്നാട്, ശ്രീലങ്ക ഇങ്ങനെയുള്ള ഭാഗങ്ങളിലായിരുന്നു വുഡ് സ്റ്റീൽ എന്ന് പറയുന്ന സ്റ്റീൽ. എന്താണ് ഈ വുഡ് സ്റ്റീലിൻ്റെ പ്രത്യേകത എന്താണെന്നറിയുമോ? ഈ ഇരുമ്പിനെ തിളച്ച ഇരുമ്പിലേക്ക് ആവശ്യത്തിന് വുഡ്, മരം, ചാർക്കോൾ ഇതെല്ലാം കൂടെ ചേർത്ത് വീണ്ടും തിളപ്പിക്കുമ്പോൾ അതിലേക്ക് ആവശ്യമായ കൃത്യമായ കാർബൺ ഈ ചാർക്കോളിൽ നിന്നും വുഡിൽ നിന്നും കിട്ടുമ്പോൾ ആ ഇരുമ്പ് അസാധാരണ ബലവും ഡ്യൂറബിലിറ്റിയുമുള്ള സ്റ്റീലായി മാറുന്നു. അതാണ് വുഡ് സ്റ്റീൽ എന്നറിയപ്പെടുന്നത്. ഈ വുഡ് സ്റ്റീൽ ലോകം മുഴുവനും കയറ്റി അയച്ചിരുന്നു, ലോകം മുഴുവനും ഉപയോഗിച്ചിരുന്നു. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മനസ്സിലാവുന്നതേ ഉള്ളൂ വുഡ് സ്റ്റീൽ എന്നുള്ളത്. ഈ വുഡ് സ്റ്റീൽ ഉപയോഗിച്ചുകൊണ്ടാണ് വിഖ്യാതമായ ഡമാസ്കസ് സ്വോർഡ് എന്ന് പറയുന്ന ഡമാസ്കസ്, സിറിയയുടെ തലസ്ഥാനമായ ഡമാസ്കസിലെ ആ ഒരു പ്രത്യേക വാൾ ഉണ്ടാക്കിയത്. കാരണം വളരെ മൂർച്ച, അങ്ങേയറ്റത്തെ ഡ്യൂറബിലിറ്റി, ഇതെല്ലാമുള്ള ഈ ടെക്നോളജി, ഈ വുഡ് സ്റ്റീലിൻ്റെ ടെക്നോളജി ഉരുത്തിരിഞ്ഞതും ഉപയോഗിച്ചതും ലോകം മുഴുവനും കയറ്റുമതി ചെയ്യുകയും ചെയ്തത് ഈ ഇന്ത്യയിൽ നിന്നായിരുന്നു. ഇന്ത്യയിലേക്ക് ആക്രമിച്ചു വന്ന അലക്സാണ്ടർ ഇവിടെ ധീരമായി ചെറുത്തുനിന്ന് അവസാനം കീഴടങ്ങിയ പുരുഷോത്തമൻ രാജാവിനോട് ആവശ്യപ്പെട്ടത് സ്വർണവും വെള്ളിയും ഒന്നുമായിരുന്നില്ല, പകരം ഇവിടുത്തെ സ്റ്റീൽ, ഇരുമ്പായിരുന്നു. അത്ര വിഖ്യാതമായിരുന്നു ഇന്ത്യയിലെ വുഡ് സ്റ്റീൽ. അതായത് ഞാൻ പറഞ്ഞല്ലോ, ആദ്യത്തെ ഹെവി ടെക്നോളജിയാണിത്. ഇന്നും നാം തുടർന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ഹെവി ടെക്നോളജിയാണ് സ്റ്റീലിൻ്റെ നിർമ്മാണം എന്നുള്ളത്. അതിൻ്റെ ഉറവിടം നമ്മുടെ രാജ്യമാണ്, നമ്മുടെ ഭാരതമാണ്. എന്നാൽ ബ്രിട്ടീഷുകാരുടെ വരവോടുകൂടി ഏതാണ്ട് 18-ാം നൂറ്റാണ്ട് 19-ാം നൂറ്റാണ്ടായപ്പോഴേക്ക് ഇവിടെ വുഡ് സ്റ്റീലിൻ്റെ നിർമ്മാണം ഏതാണ്ട് പൂർണ്ണമായും നിലച്ചു. അതിൻ്റെ ആസ്ഥാനം ഇംഗ്ലണ്ടിലേക്കും യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും മാറി. അതുപോലെ ഡൽഹിയിലൊക്കെ പോയിട്ടുള്ളവർ കണ്ടിട്ടുണ്ടാകും ഡൽഹിയിലെ അയൺ പില്ലർ, കുത്തബ് മീനാറിൻ്റെ സൈഡിലുള്ള ഒരു കൂറ്റൻ ഇരുമ്പ് തൂണ്. ഏതാണ്ട് 2000 വർഷങ്ങൾക്ക് മുമ്പാണ് ആ അയൺ പില്ലർ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പോഴും അതിൻ്റെ ഒരു ഭാഗം പോലും തുരുമ്പെടുത്തിട്ടില്ല. അതിൻ്റെ ഘടകങ്ങളെല്ലാം മനസ്സിലായിട്ടുണ്ട്. അതിൻ്റെ ഘടകങ്ങൾ എന്താണ്, എത്ര കാർബണുണ്ട്, എത്ര ക്രോമിയമുണ്ട്, ഇതെല്ലാം കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ ഏത് ടെമ്പറേച്ചറിലാണ്, ഏത് താപനിലയിലാണ് ഇത് ട്രീറ്റ് ചെയ്തത് എന്നുള്ളത് ഇന്നും അറിയില്ല. 2000 വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യമാണ് ഈ പറയുന്നത്. അതുപോലെ തന്നെ ഒരൊറ്റ പില്ലറായിട്ടല്ല അതുണ്ടാക്കിയത്. പല സ്റ്റീലിൻ്റെ കഷ്ണങ്ങൾ ചേർത്ത് വെച്ച് ഫോർജ് വെൽഡിംഗ് എന്ന് പറയുന്ന ഒരു ടെക്നോളജിയിലൂടെയാണ് ഇവ ഉരുക്കി ചേർത്തിരിക്കുന്നത്. ഫോർജ് വെൽഡിംഗ് നടത്തണമെങ്കിൽ കുറഞ്ഞത് 1500-2000 ഡിഗ്രി ചൂട് വേണം. രണ്ട് മെറ്റൽ ഭാഗം ചേരുന്നിടത്ത് ആ ഭാഗം മാത്രം കൃത്യമായി ഇത്ര വലിയ ടെമ്പറേച്ചറിൽ ചൂടാക്കി അവയെ അടിച്ച് ചേർത്ത്, രണ്ട് കഷ്ണങ്ങളെ അടിച്ച് ചേർത്ത് ഒന്നാക്കി മാറ്റുന്ന പ്രക്രിയയാണ് ഫോർജ് വെൽഡിംഗ് എന്ന് പറയുന്നത്. 2000 വർഷം മുമ്പ് നമ്മുടെ നാട്ടിൽ ഫോർജ് വെൽഡിംഗ് ടെക്നോളജി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അതിത്തിരി അവിശ്വസനീയമായി തോന്നാം. പക്ഷേ അത് ഒരു തെളിയിക്കപ്പെട്ട വസ്തുതയാണ്. നമ്മുടെ മുമ്പിൽ ഇന്നും അനുഭവവേദ്യമായ നമുക്കിന്നും കാണാവുന്ന കാര്യങ്ങളാണ്. metallurgy എന്നത് ഇന്ത്യയിൽ ഏറ്റവും ടോപ്പായിട്ട് തന്നെ വികസിച്ചിരുന്ന കാര്യമാണ്. പഴയ 1000 1500 വർഷങ്ങൾക്ക് മുമ്പ് പഴക്കമുള്ള ക്ഷേത്രങ്ങളിലൊക്കെ പോകുമ്പോൾ അവിടെയുള്ള ശില്പങ്ങളും അവിടെയുള്ള പാത്രങ്ങളും ആ metallurgy എത്രത്തോളം ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതിന്റെ ജീവിക്കുന്ന ഉദാഹരണങ്ങളാണ്. അതുകൊണ്ട് മനുഷ്യനെ ഏറ്റവും അധികം മുമ്പോട്ട് നയിച്ചിട്ടുള്ള, മനുഷ്യനെ ഒരു ആധുനിക സമൂഹമായി മാറാൻ സഹായിച്ചിട്ടുള്ള ടെക്നോളജിയാണ് metallurgy, ഇരുമ്പ് എന്നിവയെല്ലാം. അതിലെല്ലാം ഭാരതം അഗ്രഗണ്യരായിരുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ചരിത്രം പറയുന്നതാണ്, സത്യമാണത്. അപ്പോൾ എന്താണ് സ്റ്റീലെന്നും സ്റ്റീലിന്റെ പ്രാധാന്യമെന്നും ഏകദേശം മനസ്സിലായി കാണും എന്ന് കരുതുന്നു. വീഡിയോ കണ്ട എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപാട് നന്ദി. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.